Wayanad ഉപതെരഞ്ഞെടുപ്പെല്ലാം അവസാനിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ വോട്ടെണ്ണുന്ന ദിവസം കാത്തിരിക്കുകയാണ് എല്ലാവരും. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഇനിയിപ്പോൾ റിസൾട്ടെല്ലാം അറിയാനായിട്ടും. പ്രിയങ്ക ഗാന്ധി, അതുപോലെ തന്നെ ബി ജെ പിയുടെ നവ്യ ഹരിദാസ്, എൽ ഡി എഫ്. അപ്പോൾ ഈ മൂന്ന് പേർക്ക് അവിടെ എന്ത് തരത്തിലുള്ള ചലനമുണ്ടാക്കാൻ സാധിക്കും? അതോടൊപ്പം തന്നെ വയനാടുകാർ ഭൂരിപക്ഷവും ആർക്കൊപ്പമാണ്? നമുക്കറിയാം, യു ഡി എഫിന് വളരെ വലിയ തോതിൽ ഒരു ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്ത് അവിടെ ഈ പറയുന്ന തരത്തിൽ പ്രിയങ്കാ ഗാന്ധി വന്ന് മത്സരിക്കുന്നു, വലിയൊരു ഭൂരിപക്ഷം നേടുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെ അതിനൊരു കോട്ടം തട്ടാനായിട്ട് ഈ പറയുന്ന തരത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള നവ്യ ഹരിദാസിന് സാധിച്ചിട്ടുണ്ടോ? പല തരത്തിലുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് അവിടെ ഈ പറയുന്ന തരത്തിൽ പ്രിയങ്കാ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിന് വലിയ തോതിലുള്ള ഒരു ഇളക്കം സംഭവിക്കാം എന്നുള്ള തലത്തിൽ തന്നെയാണ്. കാരണം രാഹുൽ ഗാന്ധിയെ പോലൊരു വ്യക്തി അവിടെ ഉണ്ടാക്കിയ ഒരു ഭൂരിപക്ഷം, ആ ഭൂരിപക്ഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോഴത്തേക്കും കുറഞ്ഞിരുന്നു. ആ രാഹുൽ ഗാന്ധി മാറി പ്രിയങ്ക ഗാന്ധി വന്നപ്പോഴത്തേക്കും ആ ഭൂരിപക്ഷം കൂടുമോ കുറയുമോ, നല്ല രീതിയിൽ തന്നെ ഇടിവ് സംഭവിക്കുമോ? കോൺഗ്രസ് വളരെയധികം ആത്മവിശ്വാസമൊക്കെ പ്രകടിപ്പിച്ചെങ്കിൽ പോലും അവസാന നിമിഷമൊക്കെ ആയപ്പോഴത്തേക്കും പല തരത്തിലുള്ള തന്ത്രങ്ങളും വയനാട്ടിൽ പയറ്റേണ്ടി വന്നു കോൺഗ്രസിന് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിന് കാരണം തീർച്ചയായിട്ടും ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പ്രതീക്ഷിക്കാത്ത തലത്തിലുള്ള ഒരു പ്രചരണ തന്ത്രങ്ങളും അത് വിജയം കണ്ടു എന്നുള്ളതും തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നവ്യ ഹരിദാസിനെ പോലൊരു വ്യക്തി അവിടെ തുടക്കത്തിൽ വന്നപ്പോഴത്തേക്കും വലിയ തരത്തിലുള്ള ഓളമൊന്നും ഉണ്ടാക്കത്തില്ല എന്നൊക്കെ പ്രതീക്ഷയെങ്കിൽ പോലും ദിവസങ്ങൾ കടന്നു പോയപ്പോഴത്തേക്കും വളരെ വലിയ തോതിലുള്ള പ്രചരണ നീക്കങ്ങൾ തന്നെയായിരുന്നു നവ്യയുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചത്. അതെല്ലാം തന്നെ ജനങ്ങളിലേക്ക് എത്തുകയും ചെയ്തു. വളരെ വലിയൊരു സ്വീകാര്യത ഈ പറയുന്ന തലത്തിൽ നവ്യ ഹരിദാസിന് അവിടെ ലഭിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഒരുപക്ഷെ ഈ പറയുന്ന തലത്തിൽ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പ്രചരണ നീക്കങ്ങളെക്കാട്ടിലും കൂടുതൽ വലിയ തോതിൽ പ്രചരണത്തിൽ മുന്നിലെത്തിയിട്ടുണ്ടായിരുന്നത് നവ്യ ഹരിദാസ് തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. ഇനിയിപ്പോൾ റിസൾട്ട് വരുമ്പോഴത്തേക്ക് വിജയിക്കുകയോ പരാജയപ്പെടുകയോ, പക്ഷേ അതിനുമപ്പുറം ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിന്റെ ലക്ഷ്യത്തിന് ഒരു കോട്ടം തട്ടാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ ഒരു തിരിച്ചടിയായിട്ട് നവ്യ ഹരിദാസിന്റെ ഈ പ്രചരണ നീക്കങ്ങളെല്ലാം തന്നെ അത് പ്രിയങ്ക ഗാന്ധിയുടെ വോട്ടിൽ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് നവ്യ ഹരിദാസ് വളരെ വലിയ തോതിലുള്ള നേട്ടമുണ്ടാക്കി എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം ജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും നിലവിൽ ബി ജെ പി അവിടെ മൂന്നാം സ്ഥാനത്താണ്, എൽ ഡി എഫ് രണ്ടാം സ്ഥാനത്തും യു ഡി എഫിനാണ് ആ സീറ്റ് എന്ന് പറയുന്നത്. അതും വലിയ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫ് ജയിക്കുന്നത്. അങ്ങനെ ഒരു സ്ഥലത്ത് ചെന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നവ്യ ഹരിദാസ് ഒരു തരംഗമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് വോട്ടിൻ്റെ കാര്യത്തിലായാൽ പോലും പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു വോട്ട് നേടാനായിട്ട് നവ്യയ്ക്ക് അവിടെ സാധിച്ചാൽ അത് ഈ പറയുന്ന തരത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷത്തെ വളരെ നല്ല തോതിൽ തന്നെ ബാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ഭൂരിപക്ഷം നന്നേ കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യുമെങ്കിൽ അത് ഉറപ്പായിട്ടും നവ്യയെ സംബന്ധിച്ചിടത്തോളം നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും നവ്യയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ തന്നെ ഈ ഒരു തരത്തിൽ ഈ ഒരു തുടക്കം, ഈ ഒരു മത്സര തുടക്കം തന്നെ ഒരു ടേണിംഗ് പോയിന്റായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം കേന്ദ്രത്തിൽ തന്നെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു കാര്യമായി അത് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പറയുന്ന തരത്തിൽ നവ്യ ഹരിദാസ് ഇതിനോടകം തന്നെ ചർച്ചാ വിഷയമായി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനിയിപ്പോൾ വോട്ടെണ്ണി കഴിയുമ്പോൾ പോലും അത് ഈ പറയുന്ന തരത്തിൽ നവ്യ ഹരിദാസ് കഴിഞ്ഞ പ്രാവശ്യം സുരേന്ദ്രൻ നേടിയ ആ ഒരു ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തിനെക്കാട്ടിലും വോട്ടുകൾ വളരെ വലിയ തോതിൽ അവിടെ വർദ്ധിപ്പിക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അത് നേട്ടമായി ഈ പറയുന്ന നവ്യ ഹരിദാസിന് മാറുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നവ്യ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള പല നേട്ടങ്ങളും നവ്യയെ തേടിയെത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ബി ജെ പിയുടെ തന്നെ പ്രധാന നേതാക്കളിലേക്കുള്ള ആ ഒരു ലിസ്റ്റിലേക്ക് നവ്യ ഹരിദാസ്, അതായത് വനിതാ നേതാക്കളിൽ തന്നെ കരുത്തുറ്റ ഒരു നേതാവായി നവ്യ ഹരിദാസിന് ബി ജെ പിക്കുള്ളിൽ മാറാൻ സാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഒരു കാര്യം നേരത്തെ തന്നെ ഉറപ്പ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു, അതായത് നവ്യ ഹരിദാസ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അവിടെ ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയായിരിക്കുമെന്നുള്ളത് suresh gopi തന്നെ പറഞ്ഞിട്ടുള്ള ഒരു ഉറപ്പായിരുന്നു. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ വയനാട് പോലുള്ള ഒരു സ്ഥലത്ത് ബി ജെ പിക്ക് അവിടെ വിജയസാധ്യത എത്രത്തോളമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഒരു കടുത്ത മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ബി ജെ പിക്ക് അവിടെ സാധിച്ചു കഴിഞ്ഞാൽ നവ്യ ഹരിദാസിലൂടെ അത് തീർച്ചയായിട്ടും ഒരു വലിയ നേട്ടമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിലൂടെ പ്രിയങ്ക ഗാന്ധിയുടെ ലക്ഷ്യത്തിന് തന്നെ തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അതോടൊപ്പം തന്നെ നവ്യയ്ക്ക് ബി ജെ പിക്കുള്ളിൽ വലിയ നേട്ടങ്ങളും പദവികളും എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. ഇതിനോടകം തന്നെ നവ്യ ഹരിദാസിനെ എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം ഈ ഒരൊറ്റ മത്സരത്തോടു കൂടി തന്നെ നവ്യ ഹരിദാസ് എന്ന പേര് തന്നെ വളരെ അധികം ജനങ്ങൾക്കിടയിൽ എത്തിയിരിക്കുന്നു. അത് ഉറപ്പായിട്ടും നവ്യയുടെ രാഷ്ട്രീയ ഭാവിക്ക് വളരെയേറെ ഗുണകരമായി അത് മാറുമെന്നുള്ള കാര്യം ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാത്തിരിക്കാം, റിസൾട്ട് വരുമ്പോഴത്തേക്കും നവ്യയ്ക്ക് ഒരു കോളിളക്കമുണ്ടാക്കാൻ സാധിക്കുമോ, അത് പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷത്തെ നല്ല തോതിൽ തന്നെ ബാധിക്കുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയാം.